ആറര പതിറ്റാണ്ടായ നഗരസഭ ഇടത് ഭരണത്തിന്റെ പോരായ്മകളും അഴിമതിയും സ്വജനപക്ഷപാതവും അധികാര ദുർവിനിയോഗവും ജനങ്ങളിലെത്തിക്കാൻ യു ഡി എഫ് കുറ്റവിചാരണ സംഘടിപ്പിച്ചു. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ കുറ്റപത്രം വായിച്ചു. ലിങ്ക് റോഡിൽ പാറക്കൽ അബ്ദുള്ള കുറ്റപത്രം വായിച്ച് ഉദ്ഘാടനം ചെയ്തു.
വടകര മുനിസിപ്പാലിറ്റി ഏതാണ്ട് അറുപത്തിമൂന്ന് വർഷമായി സി പി എം ഭരിക്കുകയാണ്. അതിൻ്റെ കെടുതികൾ ഈ മുനിസിപ്പാലിറ്റി അറുപത്തിരണ്ട് വർഷമായി ജനം അനുഭവിക്കുന്ന ദുരിതങ്ങൾ, പ്രയാസങ്ങൾ, അത് മാറാനുള്ള സമയമാണിത്. ഇതിനെതിരെ, നാട്ടിലെ ഈ വികസന മുരടിപ്പിനെതിരെ, വടകരയുടെ ഈ വല്ലാത്ത ഒരു സാഹചര്യത്തിനെതിരെ അതിശക്തമായ ജനവികാരം ഈ നാട്ടിലുണ്ട്. ആയിരക്കണക്കായ കടകൾ ഇവിടെ പൂട്ടിക്കിടക്കുകയാണ്. കച്ചവടക്കാരൊക്കെ പ്രയാസത്തിലാണ്. നാട്ടുകാർക്ക് ഇവിടെ മാന്യമായി വന്ന് സമാധാനത്തോടെ വടകര ടൗണിൽ ഒന്നിരിക്കാൻ പോലും ഇടമില്ലാത്ത, ഒരു സാധനം പർച്ചേസ് ചെയ്യാൻ സൗകര്യമില്ലാത്ത, എല്ലാ നിലയിലും തകർന്നു പോയ ഒരു ടൗണ്. ഇവിടെ നമ്മൾ ഈ നിൽക്കുന്ന ലിങ്ക് റോഡ്, ഈ ലിങ്ക് റോഡിലൂടെ ഒരു വാഹനത്തിന് പോലും കടന്നു പോകാൻ സാധ്യമാകാത്ത സാഹചര്യം. വടകര അറുപത്തിരണ്ട് വർഷം മുമ്പ് എങ്ങനെയാണോ സ്വതന്ത്ര ഇന്ത്യ ഇന്ത്യ സ്വതന്ത്രയാകുന്നതിന് മുമ്പുള്ള അതേ അവസ്ഥയിലാണ് വടകര ഇന്നും കിടക്കുന്നത്. എല്ലാ ടൗണും പുരോഗമിച്ചു വരുമ്പോ വടകര ഓരോ ദിവസവും പിറകോട്ട് പോവുകയാണ്. ആ വടകരയിലെ ജനങ്ങളുടെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കപ്പുറത്ത് വടകരയിലെ ജനം ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നുകൊണ്ട് വടകര മാറണം എന്ന പ്രഖ്യാപനമാണ് ഇന്നിവിടെ നടത്തുന്നത്. ആ തെരഞ്ഞെടുപ്പാണ് മറ്റന്നാൾ പതിനൊന്നാം തീയതി. വടകര മാറ്റാൻ, വടകരയിൽ ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ, വടകരയിൽ വികസനം വരാൻ അതിനു വേണ്ടിയ ഉള്ള തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. ഞാനിവിടെ ജനകീയ കോടതി മുമ്പാകെ വടകരയിലെ മുനിസിപ്പാലിറ്റിക്കെതിരെയുള്ള കുറ്റപത്രം വായിക്കുകയാണ്. ജനകീയ കോടതി മുമ്പാകെ സമർപ്പിക്കുന്നത്. വടകരയിലെ ജനങ്ങൾ വികസന മുരടിപ്പിന്റെ കയ്പ് രുചി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ആറ് പതിറ്റാണ്ടായി തുടർഭരണം നടത്തുന്നവർ പ്രകടന പത്രികയുടെ പുറംചട്ട മാത്രം മാറ്റി ഓരോ തെരഞ്ഞെടുപ്പിലും രംഗത്ത് വരികയും അധികാരത്തിലെത്തുമ്പോൾ കുത്തക ഭരണരീതി അവലംബിക്കുകയും സ്വജന പക്ഷപാതവും അധികാര ദുർവിനിയോഗവും അഴിമതിയും കൊണ്ട് പൊറുതിമുട്ടിക്കുകയും ചെയ്യുന്നു. പൊലിപ്പിച്ചു കാട്ടുന്ന പ്രചരണാഘോഷങ്ങൾക്കപ്പുറത്തേക്ക് നമ്മുടെ നഗരജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ വിശകലനം ചെയ്തും വിചാരണ ചെയ്തും കൊണ്ടല്ലാതെ നമുക്ക് ജനവിധി കുറിക്കാനാവില്ല.
കലയും സംസ്കാരവും വാണിജ്യവുമെല്ലാം പൂത്തുലഞ്ഞ വടക്കൻ കേരളത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമായിരുന്നു വടകര. എന്നാൽ ഇന്നത്തെ വടകരയുടെ അവസ്ഥ പരിതാപകരമാണ്. സമീപത്തെ ചെറിയ ടൗണുകൾ പോലും വലിയ വികസനത്തിന് സാക്ഷ്യം വഹിക്കുമ്പോഴാണ് വടകര ഇങ്ങനെയായിത്തീരുന്നത്. നിരവധി പരമ്പരാഗത ചെറുകിട വ്യവസായങ്ങളുടെ ഈറ്റില്ലവും തുറമുഖ നഗരവുമായിരുന്നു വടകര. മൺകലങ്ങളും തടി, കൈത്തറി, കയർ ഉൽപ്പന്നങ്ങളും മത്സ്യസമ്പത്തും മത്സ്യസമ്പത്തും കയറ്റുമതി ചെയ്തിരുന്ന പ്രദേശം മലഞ്ചരക്കുകളുടെ വരവ് പോക്കുകൊണ്ട് സമ്പന്നമായിരുന്നു. തിരക്ക് പിടിച്ച ചന്തകൾ ഉണ്ടായിരുന്ന വടകര ഇന്ന് മെലിഞ്ഞ് ശോഷിച്ചു കിടക്കുന്ന കാഴ്ചയാണ് നമുക്ക് ചുറ്റും. നിരവധി വ്യാവസായിക സാധ്യതകൾ ഉണ്ടായിട്ടും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും പശ്ചാത്തല വികസനത്തിലെ പാളിച്ചയും നാടിനെ ഈ പരുവത്തിലാക്കി.
അത് ഫുള്ള് വായിക്കണ്ട.
നഗരമാകെ ഒഴിഞ്ഞു കിടക്കുന്ന കടമുറികൾ. നമുക്കൊരു കെട്ടിടമുണ്ട്, വടകര നഗരസഭ നാരായണ നഗരം vegetable market cum shopping complex. എന്നും ഹോളിഡേ ആണ്.
എം പി അബ്ദുൽ കരീം അധ്യക്ഷനായി. V K Azeez, Purathodath Sukumaran, V K Preman, P K C Rasheed, V Sasi, P V Hashim, K P Zubair, A Premakumari, P K C Afsal, Sapphire എന്നിവർ സംസാരിച്ചു. നഗരസഭാ ഓഫീസിന് മുന്നിൽ സതീശൻ കുരിയാടിയും ബി ഒ ടി മാളിന് മുന്നിൽ വി എം വിനുവും കുറ്റപത്രം വായിച്ചു. പി എസ് രഞ്ജിത് കുമാർ സ്വാഗതം പറഞ്ഞു.
Charitra Vivah Bridal Collections by Shobika Weddings.